ഷൂട്ട്സും അഡ്വർടൈസ്മെന്റ്സ് തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. വേറെ കിട്ടിയിട്ടില്ല, വേറെ കാര്യം. ബിഗ് ബോസ് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് വന്നു തുടങ്ങിയത്. So this is second one actually. First one December release ഉണ്ട്, മദ്രാസ് മലർ. ആൻഡ് സെക്കൻഡ് ശരണ്യ വിളിച്ചപ്പോൾ തന്നെ, ലൈക്ക് വിന്റേറിന്റെ പാട്ട് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അപ്പം ഭയങ്കര ആഹ് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ആ പാട്ട്. കുറേ നാളെ ആ ഒരു ടൈപ്പ് ഓഫ് കൈൻഡ് ഓഫ് പാട്ട് കേട്ടിട്ട്. ആൻഡ് വേറെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊന്നും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. Then acting എന്ന് പറയുമ്പോഴത്തേക്കും yeah, ഓരോ ഡേയും പഠിച്ചുകൊണ്ടിരിക്കുന്നു. And second was also with Sreethu. അപ്പോൾ കംഫർട്ടബിൾ ആയിരുന്നു. ജസ്റ്റ് റിയാക്ട്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ മതിയായിരുന്നു. That's it.
സ്കൈക്കോട്ട് വളരെ വലിയൊരു ഇനിഷ്യേറ്റീവാണ്. നിങ്ങൾ കേൾക്കുമ്പോൾ ഒരു മ്യൂസിക് വീഡിയോയിലാണ് ലോഞ്ച് ചെയ്യുന്നതെങ്കിൽ പോലും I think ഒരുപാട് ആശയങ്ങളുള്ളൊരു ഇനിഷ്യേറ്റീവാണ് സ്കൈക്കോട്ട്. And congrats to both of you, Saranya ചേച്ചി and Manish bro, and the entire team to bring up such an initiative. So എൻ്റെ ഒരു വളരെ ഫ്രൂട്ട്ഫുൾ ജേർണി ആയിരുന്നു ഈ ഒരു യാത്ര. ഞാൻ ആലോചിക്കുമ്പോൾ ഒരു പാട്ടാണെങ്കിൽ പോലും ഒരുപാട് മെമ്മറീസ്, ഒരുപാട് ആ, പ്രയത്നങ്ങളൊക്കെ നിറഞ്ഞൊരു ജേർണി ആയിരുന്നു. സോ ആദ്യം എന്നെ കോൺടാക്ട് ചെയ്യുന്നത് വിനു ബ്രോ ആണ്. ആ, നേരത്തെ പറഞ്ഞ പോലെ മഹേഷും ഭാരതിയും ഓഡിയോ ലോഞ്ചിൽ ഞാൻ പ്ലേബാക്ക് സിംഗറായിട്ട് ഒരു പാട്ട്, മ- മനസ്സിൻ പാതി എന്നൊരു പാട്ട് പാടിയിരുന്നു. കൂടാതെ ഗഗനചാരി, ഗുമസ്തൻ തുടങ്ങിയ കുറച്ച് സിനിമകളിൽ ഞാൻ as a playback singer work ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് ആസ് എ കമ്പോസർ എൻ്റെ ഒരു ഫസ്റ്റ് ഓഡിയോ ലോഞ്ചാണ്. സോ ഈഗർലി എക്സൈറ്റഡ്. ഈ ഒരു പാട്ട്, പണ്ട് സിംഗിൾസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്, എൻ്റെ കുറച്ച് പാട്ടുകൾ ഇറങ്ങിയിട്ടുണ്ട്. ബട്ട് ഒരു പ്രൊഡക്ഷൻ ബാനറായിട്ട് അസോസിയേറ്റ് ചെയ്ത് ആദ്യത്തെ ഒരു വർക്കാണ്. സോ എനിക്കൊരു ആക്ച്വലി ഈ ആശയം പറയുന്നത് after Vinu bro connected me with Manish bro and Saranya ചേച്ചി. ആഹ് ഈ വാക്ക് എനിക്ക് ആക്ച്വലി മനീഷ് ചേട്ടനാണ് പറയുന്നത്. പ്രിയതമ എന്നൊരു വാക്ക് ഞാൻ തരാം, ഒരു പാട്ട് ഈ ഒരു വാക്ക് വെച്ച് ക്യൂറേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. കുറച്ച് വോയിസ് ക്ലിപ്സ് എൻ്റെ കയ്യിലുണ്ട്. പാട്ട് ഇറങ്ങിയതിന് ശേഷം ഞാൻ എല്ലാവർക്കും അയക്കാം കേട്ടോ. I will be releasing that. വളരെ ആക്ച്വലി ഒരു ഒരു ഐഡിയ കിട്ടുന്ന ഒരു സംഭവമായിരുന്നു. എനിക്ക് ഇങ്ങനെ ഒരു സാധനമാണ് വേണ്ടത്, പ്രിയതമ എന്നൊരു വാക്ക് മാത്രം വേണം, ബാക്കി നീ എന്താന്ന് വെച്ചാൽ അയക്കോ എന്നുള്ളൊരു കാര്യമായിരുന്നു.
ഞങ്ങൾ രണ്ടുപേർക്കും കോമൺ ഫാക്ടർ ഒരു ഹിന്ദിയാണ്. I mean, north ഇന്ത്യയിൽ ജനിച്ച് വളർന്ന ഒരു ഇത്. മനീഷേട്ടനാണെങ്കിലും അങ്ങനെയാണ്, ഞാനും അങ്ങനെയാണ്. സോ ഹിന്ദി ഒരു മെയിൻ ഫാക്ടർ ആയിരുന്നു. ഹിന്ദി ലാംഗ്വേജ് സംസാരിച്ചാണ് ഞങ്ങൾ കണക്ട് ആവുന്നത്. ഒരു പിന്നെ ആ, ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ആ, ഈ ഫീൽഡിലുള്ള അല്ലെങ്കിൽ എൻ്റെ ഫീൽഡ് ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കണം എൻ്റെ you know life partner ആവേണ്ടത്. അപ്പം മനീഷേട്ടൻ സ്റ്റൈൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഫീൽഡാണ്. പക്ഷേ എൻ്റെ ദൈവം പ്രാർത്ഥന കേട്ടു. ഇന്ന് സ്കൈ കോഡിൽ മനീഷേട്ടനാണ് എല്ലാം എല്ലാം. I mean, ഞാൻ ഞാൻ എൻ്റെ പേര് മാത്രമേ ഉള്ളൂ, ശരണ്യ ആനന്ദ് പ്രസൻസ്. എല്ലാം മനീഷേട്ടനാണ് എൻ്റെ പുറകിലെല്ലാം ചെയ്തിരിക്കുന്നത്. സോ thanks to മനീഷേട്ട. And you know ഒരു ഭാര്യയ്ക്ക് ഏറ്റവും വലിയ അഭിമാനമായിരിക്കും ആ, ഭർത്താവ് എപ്പോഴും പറയുന്നത് ഭാര്യയുടെ പേര് മുന്നിട്ട് നിൽക്കുക വെക്കാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. Thank you.
आप बहुत Lucky हो actually.
I am lucky, I am lucky.
ਤੁਸੀਂ ग्रेट हो जी।
ഭലെ ഭലെ.
തറവാട് കൊരട്ടിയാണ്. ഞാൻ born and brought up ഇവിടെ തന്നെ, ചാലക്കുടിക്കാരാണ്.
okay
പക്ഷേ ഞാൻ ബോൺ ആൻഡ് ബ്രോട്ട് അപ്പ് അവിടെയാണ്, മഹാരാഷ്ട്ര.
तो आप दोनों के बारे बारे में कुछ बोलो। सब लोग उनके बारे में पूछ रहे हैं, आप दोनों के बारे में।
What's your good name?
Nitika.
Ritika. Thank you.
नहीं नहीं, Nitika, N N Nitika.
Nitika. Thank you Nitika. So ഞാൻ ആക്ച്വലി ഞാൻ മലയാളത്തിൽ എൻ്റെ റിപ്ലൈ തരാം.